ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോയുടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും ഒരു അടിപൊളി കിടുക്കാച്ചൊരു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നേക്കുന്നത്. ഇതേ എപ്പോഴും നമ്മുടെ മുഖമൊക്കെ അല്ലേ മിനുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ നമ്മുടെ കൈ ഇന്ന് സുന്ദരമാക്കാം കേട്ടോ, അടിപൊളിയാക്കാം. പാത്രമൊക്കെ കഴുകി തുണിയൊക്കെ കഴുകി മുറ്റമൊക്കെ തൂത്ത് എല്ലാം അലമ്പായിരിക്കുവാടേ നമ്മുടെ കൈകളൊക്കെ. അപ്പോഴിന്ന് നമുക്ക് നമ്മുടെ നമ്മുടെ കൈകളെ ഒന്ന് മനോഹരമൊക്കെ ആക്കി എടുക്കാം, നല്ല സോഫ്റ്റൊക്കെ ആക്കി ഒന്ന് എടുക്കാം, നല്ല കളറൊക്കെ ആക്കി എടുക്കാം. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം കേട്ടോ. സുപ്പ് ചെയ്യുന്ന വിധമാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നല്ല വല്ലപ്പോഴൊക്കെ നിങ്ങൾ ആഴ്ച ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് തന്നെ നമുക്ക് മുഖത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാലിലും കയ്യിലും ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കാലിലെ ആ എന്താ അതിന് പറയുന്നത് തഴമ്പിൻ്റെ അവിടൊക്കെ ഒന്ന് തേച്ച് നല്ല വെളുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സുപ്പു ഇതേ സുപ്പുവിൻ്റെ കയ്യിലാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ തുടങ്ങിയാലോ നമ്മുടെ പരിപാടി. നമുക്കൊരു അഞ്ച് കൂട്ടം സാധനങ്ങൾ വേണം. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇതിടുന്നത്, നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും പണ്ടൊക്കെ ഗൾഫുകാരുടെ വീട്ടിൽ മാത്രമേ ഉള്ളായിരുന്നു വാസലിൻ അല്ലേ? ഇപ്പം എല്ലാവരുടെയും വീട്ടിലുണ്ട്. ഇപ്പം നമുക്ക് അവിടത്തേനെക്കാട്ടിലും എല്ലാ സംഭവങ്ങളും നമ്മുടെ നാട്ടിലും കിട്ടും അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം മെയിൻ ഐറ്റം വേണ്ടത് വാസലിനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നമുക്കൊരാവശ്യത്തിന് എടുക്കാം. ഞാൻ ഒരു കയ്യിലല്ലേ ഇടുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ദേ ഇത്രയും കുറച്ച് നമുക്കെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടി വേണം, ബദാം ഓയിൽ കേട്ടോ. പിന്നെ നമുക്ക് തേന്, റോസ് വാട്ടർ, ഈ നാല് ഐറ്റം കൂടെ നമുക്ക് ഇതിനകത്ത് ചേർക്കണം. അപ്പോഴിതേ നമ്മുടെ അരിപ്പൊടിക്കുട്ടനെ കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ അരിപ്പൊടിക്കുട്ടൻ തീരാറായി. അപ്പം ഇടിയപ്പം ഉണ്ടാക്കുന്ന നമ്മുടെ അരിപ്പൊടിയാണ് കേട്ടോ. നമുക്ക് കളറാക്കി എടുക്കാം നമ്മുടെ കൈയൊക്കെ. അപ്പോഴേ അതും കുറച്ചു മതി, നമ്മൾ കുറച്ചേ എടുക്കുന്നുള്ളൂ എല്ലാം. ഇത് ഇത്രയും നമ്മൾ എടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് നമുക്ക് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഞാൻ എപ്പോഴും ഇത് തുറക്കാൻ മറന്നു പോകും കേട്ടോ. അപ്പോഴിതേ നമ്മുടെ റോസ് വാട്ടർ നമ്മളെടുത്തു. ആവശ്യത്തിന് നമുക്കെടുക്കാം. പിന്നെ നമുക്ക് തേൻകുട്ടനെ എടുക്കണം കേട്ടോ. നന്നായിട്ട് നമ്മുടെ കൈയൊക്കെ നിറം വയ്ക്കാനും ആ തഴമ്പൊക്കെ മാറാനും സൂപ്പറാണിത്. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. തേനെടുക്കുമ്പം വായിക്കട വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ക്ഷമിച്ചു ഞാൻ ക്ഷമിച്ച് ക്ഷമിച്ച് വിടിരിക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ ആൽമണ്ട് ഓയിൽ നോക്കട്ടെ, കുത്തിട്ടയാണോ അല്ല കീഴ്ത്തിട്ടയാണോ എന്ന്. അപ്പോൾ ഇതിനകത്താണ് നമ്മളിത് മിക്സ് ചെയ്ത് എടുക്കുന്നത് കേട്ടോ.
ഇതിനകത്താണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത്. നോക്കട്ടെ, ഇല്ല, നമ്മൾ കിഴുത്തയിട്ട് കൊടുത്തില്ലായിരുന്നേ, ഇല്ല. ദേ നമുക്ക് കുറച്ചൊഴിച്ച് കൊടുക്കാം. ഇതൊക്കെ അങ്ങോട്ട് പുരട്ടുമ്പോൾ നമ്മുടെ കൈ ഉണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം ഇത് കേട്ടോ. നമ്മുടെ കൈയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമുക്ക് മിക്സ്. അപ്പോൾ നമ്മുടെ ഈ ഇവനെ ഒന്ന് ഉടച്ചൊന്ന് എടുക്കണം. നമ്മുടെ വാസിലിൻ കുട്ടൻ ഇങ്ങനെ ഇച്ചിരി ഒരു ഇതായിട്ടിരിക്കുവാണല്ലോ. അപ്പോഴവനെ നമുക്കൊന്ന് ഇതിനകത്തിട്ട് മിക്സ് ചെയ്ത് ഉടച്ച് വാരി നമുക്ക് എടുക്കണം വേഗം തന്നെ. എന്നിട്ട് നിങ്ങൾ കാലിലും കയ്യിലും ഒക്കെ ആഴ്ച ഒരു പ്രാവശ്യം നിങ്ങൾ ഇത് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. നമ്മുടെ അരിപ്പൊടിയും എല്ലാം കൂടെ അങ്ങോട്ട് മിക്സാക്കി എടുക്കാം. ക്രീം പോലൊക്കെ വരും കേട്ടോ. ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ. ഒരു ക്രീം പോലൊക്കെ നമുക്ക് ആയി കിട്ടും കേട്ടോ. അതേ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ദേ കണ്ടോ, ഇതുമാതിരി നമുക്ക് കിട്ടും. ഇനി നമുക്ക് നമ്മുടെ കയ്യെ, നമ്മുടെ മുഖമൊക്കെ നമ്മൾ ചെയ്യത്തില്ലേ, ഓരോ ടിപ്പുകൾ ചെയ്യത്തില്ലേ, അതുമാതിരി തന്നെ നിങ്ങൾ നന്നായിട്ട് ഇത് കഴുകണം. നമ്മുടെ കൈ കഴുകണം കേട്ടോ. നമ്മുടെ കൈ കഴുകണം. നമ്മുടെ കൈ കഴുകിയിട്ട് വന്നേ സൂപ്പ് കേട്ടോ. കാണത്തില്ല, ഞാൻ ഇച്ചിരി ദൂരത്തിരിക്കാം, എന്നാലേ നമ്മുടെ കയ്യിലിടുന്നത് നമുക്ക് കാണാനൊക്കത്തുള്ളൂ. അപ്പോഴിത് ഇട്ട് നന്നായിട്ട് ഇതൊന്ന് മസാജ് ചെയ്ത് നമ്മൾ സാധാ പായ്കളൊക്കെ ഇട്ടിരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ കൈയും പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇത് തേച്ച് ഇരിക്കണം. എന്നിട്ട് നമുക്ക് കഴുകി മാറ്റാം കേട്ടോ. അരിപ്പൊടിയുടെയൊക്കെ ഒരു ഇതാകുമ്പോൾ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു കയ്യെ കാണിച്ച് തരുന്നുള്ളൂ. ഈ നമ്മുടെ ഈ വിരലിൻ്റെ ഇവിടെ ഇങ്ങനെ കറുപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറാൻ നല്ലതാണ്. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കറുപ്പുണ്ടല്ലോ, ചിലർക്കൊക്കെ ഉണ്ട്, എനിക്കില്ല എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ വെളിച്ചെണ്ണ, ഉപ്പ് ഇതൊക്കെ ഇട്ട് നമ്മൾ ചെയ്താൽ മതി ഇങ്ങനെ കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കുക. ഇത് ഒരു അടിപൊളി വിദ്യയാണ് കേട്ടോ. ഇത് ഒരു അടിപൊളി വിദ്യയാണ്. നമ്മൾ വാസലിൻ കാലിലും കയ്യിലുമൊക്കെ എല്ലാവരും തേക്കും. പക്ഷെ ഇങ്ങനെ മിക്സ് ചെയ്ത് ആരെങ്കിലും പുരട്ടിയവരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഞാനും പുരട്ടും എന്നൊന്ന് കമൻറ്റ് ചെയ്യണം. പുരട്ട കാണ ചെയ്യുന്നവരുണ്ടെങ്കിൽ. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ ഈ മുട്ടിൻ്റെ ഈ ഇവിടെ കറുപ്പ് വരുമല്ലോ, ആ തഴമ്പും ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാം ഇങ്ങനെ കേട്ടോ.
ഇത് ഒരു പ്രാവശ്യം ഇട്ടപ്പം വെളുക്കുമെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട, വല്ലപ്പോഴും ഒക്കെ ഇടണം കേട്ടോ. ഞാനിവിടെ വല്ലപ്പോഴും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഒരു പ്രാവശ്യം ഇട്ടോ വെളു വെളുത്തില്ലെന്ന് പറഞ്ഞാൽ അത് നമ്മൾ സമ്മതിച്ച് തരൂല കേട്ടോ. അത് നമ്മൾ സമ്മതിച്ച് തരൂല. ഒരു പ്രാവശ്യം ഇട്ടോ ഒന്നും വെളുക്കത്തില്ല കേട്ടോ. അത് നമ്മുടെ മുഖത്ത് നമ്മൾ ചെയ്യുന്ന ടിപ്പുകളാണേലും ഒന്നും ഒരു പ്രാവശ്യം കൊണ്ടൊന്നും ഇത് വെളുത്തൊന്നും കിട്ടത്തില്ല അല്ലേ. ഇത് നല്ല സോഫ്റ്റ് ആവും നമ്മുടെ കൈകൾ കേട്ടോ. രണ്ട് കൈയും ചെയ്യണം, ഒരു കൈ മാത്രം ചെയ്തുകൊണ്ട് നിങ്ങൾ ഇരിക്കരുത്. രണ്ട് കൈയും നമ്മൾ ഇതങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് ഇരിക്കണം നന്നാ. അപ്പോൾ ഞാൻ ഇരിക്കട്ടെ ഒരു പതിനഞ്ച് മിനിറ്റ്. ഇത്തിരി നേരം കൂടെ നമുക്കിത് നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കുറച്ച് മതി കേട്ടോ. ഞാനിപ്പോൾ അര സ്പൂൺ വീതമല്ലേ എല്ലാം എടുത്തുള്ളൂ, കുറച്ച് മതി കേട്ടോ. പിന്നെ കാലിലും കയ്യിലും കൂടെ ഒക്കെ ആകുമ്പോൾ ഓരോ സ്പൂണൊക്കെ എടുക്ക്. നമുക്ക് എല്ലായിടത്തും കാലിലും കയ്യിലും എല്ലാം പറ്റണമെങ്കിൽ ഇച്ചിരി കൂടുതൽ നിങ്ങൾ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇട്ടിനി ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് കഴുകിയിട്ടൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോഴിതാ എൻ്റെ കൈയൊക്കെ ഞാൻ കഴുകിക്കൊണ്ട് വന്നു. നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ആവും കേട്ടോ. നല്ല സോഫ്റ്റ് ആവും. നമ്മൾ ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ഇത് കഴുകുമ്പം നമ്മുടെ കൈ കണ്ടോ എന്ത് നമുക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അതേ ആ നമ്മുടെ ആൽമണ്ട് ഓയിലും എല്ലാം കൂടെ ആകുമ്പം ആ വെളിച്ചെണ്ണയുടെ ആ ഒരു നമ്മുടെ കയ്യിൽ തന്നെ കാണും കേട്ടോ. ഒരു എണ്ണമയം ഒരു ഇതുപോലെ കാണും കേട്ടോ. കഴുകുമ്പോൾ ഇല്ല പാലിലെ നമ്മുടെ പാല് കഴു എന്താ പാലൊക്കെ വെച്ച് കഴുകത്തില്ല അതേമാതിരി. പക്ഷെ നല്ല സൂപ്പറാണിത് കേട്ടോ. നിങ്ങളെ ഒന്ന് ചെയ്ത് നോക്ക്, അടിപൊളി നല്ല നമുക്ക് നിറം കിട്ടും കേട്ടോ നമ്മുടെ കൈക്ക് കേട്ടോ. സൂപ്പറായി. ഈ കൈ ഇപ്പം കറുത്തിരിക്കുകയാണ്, ഈ കൈ വെളുത്തിരിക്കുവാണ്. അപ്പം ഞാൻ ചെയ്തോളാം. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നതാണ് നിങ്ങൾക്ക്. സൂപ്പർ കിടുക്കാച്ചിയാണ് കേട്ടോ. നമ്മുടെ ഈ അരിപ്പൊടി ടിപ്പ് സൂപ്പറാണ്, നമ്മുടെ മുഖത്തിടാനും അടിപൊളിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നെയിൽ പോളിഷൊക്കെ അടിക്കുക കേട്ടോ. ഞാനിപ്പം ഒരു ലൈറ്റ് കളറായിട്ടേക്കുന്നത്, അതുകൊണ്ട് അത്ര അറിയത്തില്ല. അവിടെ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പോൾ രണ്ട് കൈയും രണ്ട് കളറായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നമുക്ക് ശരിയാക്കാം. ഒരു കൈയായിട്ടിപ്പം വെളുത്തിരിക്കുന്ന അത്ര ശരിയല്ലല്ലോ, ഞാൻ ചെയ്തോളാം. അപ്പോഴേ സൂപ്പറായിട്ടോ കൈ, ഈ കൈ നമ്മുടെ സൂപ്പറായി. ഈ നരമ്പൊക്കെ നന്നായിട്ട് നമുക്ക് എനിക്ക് കാണുമായിരുന്നു കേട്ടോ. പക്ഷേ അതൊക്കെ ഇപ്പോൾ ഒരു നല്ലൊരു മാറ്റം വന്ന് നമ്മളിങ്ങനെ ചെയ്യുന്നത് വഴി കേട്ടോ. നിങ്ങളും ചെയ്ത് നോക്കുക, നമുക്കിഷ്ടമാവും.
നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ കൈ നല്ല ഭംഗിയുള്ളതാവും, നല്ല സ്കിന്ന് നല്ല സോഫ്റ്റ് ആവും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വേഗത്തിന് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പായിരുന്നല്ലോ ഇത്. നമ്മുടെ കാലിലും ചെയ്യാം, മുഖത്തും ചെയ്യാം കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.